രാത്രി വന്ന് നോക്കുമ്പോൾ ഇഷ്ടം പോലെ കുട്ടികളുണ്ടാവേ. പിന്നെ പകൽ നോക്കുമ്പോൾ ഒന്നിനും കാണില്ല. അതാണ് ഇപ്പോൾ ഇപ്പം നോക്കിയാൽ ഞാനിപ്പോൾ ഒരു പത്ത് മുന്നൂറ് കുട്ടികളെ പിടിച്ച് അപ്പുറം മാറ്റിയിട്ടിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാമല്ലോ. എനിക്കിപ്പം വേണമെങ്കിൽ ഇപ്പം എടുത്തോ, അല്ലെങ്കിൽ രാവിലെ വേണമെങ്കിൽ രാവിലെ എടുത്തോ. ഇതാണ് കഥ. ഇനിയിപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോഴത്തേക്കും ഞാൻ കണ്ടോ, ഈ മൊത്തം ചെറിയ കുട്ടികളെ പിടിച്ചാൽ രാവിലെ നോക്കുമ്പോഴേക്ക് പത്ത് മുന്നൂറ് നാനൂറ് കുട്ടികളോളം ഉണ്ടാവും. ഞാൻ അധികം പിടിക്കാൻ നിൽക്കില്ല, ടൈമില്ലാത്ത പിടിക്കില്ല. ഇപ്പം ഈ ഇന്നലെ ഫ്രീ ആയതുകൊണ്ടാണ് നോക്കിയത്. അപ്പോൾ കാണുന്ന ഇത്ര കുട്ടികളുണ്ട്.